സിയോൻ വഴിയിൽ സ്നേഹം തിരഞ്ഞ് ഒരു പാടു നീറി ഞാൻ, ഭാരം ചുമന്നും രോഗം സഹിച്ചും മിഴിനീരു തൂകി ഞാൻ. മുള്ളിൽ കുടുങ്ങി തേങ്ങി കരയും ഒരു പാവമാണേ ഞാൻ. എന്നെ തിരക്കി തേടി വരുവാൻ പ്രിയനേശു നീ മാത്രം. ക്രൂശിൻ നിഴലിൽ നീറും മുറിവിൽ മനം പാടി നിൻ സ്തോത്രം.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിന്റെ ഇരുപത്തി രണ്ട് മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗത്തിൽ നാം വായിക്കുന്നത് ഈശോ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരിൽ ഒരുവൻ തന്നെ ഒറ്റിക്കൊടുക്കുമെന്നുള്ള വാർത്ത നൽകുമ്പോൾ ശിഷ്യ അതീവ ദുഃഖിതരായി അത് ആരാണ് എന്നും താനല്ലല്ലോ എന്നും ഓരോരുത്തരും ചോദിക്കുന്ന രംഗം ആണ് നാം ഇവിടെ കാണുക. അതിനുശേഷം ഈശോ പറയുന്നുണ്ട്, ഇച്ചിരി കഠിനമാണ് ആ വാക്കുകള്. മനുഷ്യപുത്രനെ ആര് ഒറ്റിക്കൊടുക്കുന്നുവോ അവന് ദുരിതം, ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇച്ചിരി കഠിനമായ ഒരു വാക്കുകളാണ് ഈശോ ഇവിടെ ഉപയോഗിക്കുക. മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നവന് ദുരിതം, അവൻ ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു എന്ന്. നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ഓരോരുത്തർക്കും ദൈവം തന്നിട്ടുണ്ട്. പക്ഷെ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് അനുസരണമായ പ്രതിഫലം സ്വീകരിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും മനസ്സുണ്ടാകണമെന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. എന്ത് ചെയ്യുവാനുമുള്ള സ്വാതന്ത്ര്യം ദൈവം തന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പ്രവൃത്തികളുടെ പരിണിത ഫലം അനുഭവിക്കുവാനുള്ള ഒരു മനസ്സും കൂടെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം.
പ്രിയപ്പെട്ടവരെ, അതുതന്നെയാണ് ഈ സുവിശേഷ ഭാഗത്തിലൂടെ ഈശോനാഥൻ നമ്മോട് പറയുന്നതും. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നന്മ ചെയ്യുവാനും തിന്മ പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പക്ഷേ ചെയ്യുന്ന പ്രവൃത്തികൾക്കിടെ പരിണിത ഫലം ഇതെന്തു തന്നെയായിരുന്നാലും സ്വീകരിക്കുവാനുള്ള മനസ്സുകൂടെ നമ്മൾ ഓരോരുത്തരും ഒരുക്കിയെടുക്കണം. ഈ യൂദാസിന് നന്മ ചെയ്യുവാനായിട്ടുള്ള അവസരമുണ്ടായിരുന്നു. പക്ഷേ അവൻ കർത്താവിനെ ഒറ്റിക്കൊടുക്കുന്നു എന്ന തിന്മ പ്രവർത്തിക്കുക. അവന്റെ പ്രവൃത്തിയുടെ പരിണിത ഫലം അവൻ പോയി കെട്ടിത്തൂങ്ങി ചത്തപ്പോൾ അവന് ലഭിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അത് വലിയ ദുരിതമായിരുന്നു, വലിയ നാശമായിരുന്നു. ജീവിതത്തിൽ തിന്മ പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്നത്, ചെയ്യുന്ന പ്രവൃത്തിയുടെ പരിണിത ഫലം അത് ദുരിതമായിരിക്കും, നാശമായിരിക്കും, കഷ്ടതയായിരിക്കും. അതുകൊണ്ട് ഈശോയുടെ ഈ പീഡാനുഭവ വാരത്തിൽ നാം ആയിരിക്കുമ്പോൾ ഈശോയോടൊത്ത് ജീവിക്കുവാൻ, നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ, ഈശോയുടെ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട് ഈശോയെ കൃപ നൽകണമേ. അതുവഴി നാശത്തിന്റെ മക്കളാകാതെ രക്ഷയുടെ മക്കളായി തീരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടെ ഈശോയെ നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ. യേശുവെ ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവായ ഈശോയെ മക്കളെ ഓരോരുത്തരും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇവരുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ എന്നും നന്മ പ്രവർത്തിച്ചുകൊണ്ട് അങ്ങയുടെ പ്രിയ മക്കളായി തീരുവാൻ അനുഗ്രഹിക്കണമേ. കർത്താവായ ഈശോയെ തിന്മ പ്രവർത്തിച്ച് നാശത്തെ സ്വീകരിക്കാതെ കർത്താവെ നന്മ പ്രവർത്തിച്ച് അനുഗ്രഹത്തെ സ്വീകരിക്കുവാനായിട്ടുള്ള അങ്ങയുടെ മക്കളാക്കി ഞങ്ങളെ മാറ്റണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. തിന്മയും തിന്മയുടെ സാഹചര്യങ്ങളും ഞങ്ങളിൽ നിന്ന് അകറ്റിക്കളയണമേ. ഈശോയെ അങ്ങ് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി. ഹാലലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.